ശ്രീകണ്ഠപുരം മണ്ഡലം കോട്ടുർ ആവണക്കോൽ വാർഡ് സമ്മേളനം K P C C general secretary Sony Sebastian ഉദ്ഘാടനം ചെയ്തു. D C C secretary K P Gangadharan, doctor K V Philomena teacher, E V Ramakrishnan, Madhavan master, Vijil Mohanan, Naseema Khader, Stephen Kurian master, M K Balakrishnan, K Biju, Sabin Kurisingal, Dhanil Varghese എന്നിവർ സംസാരിച്ചു.
ജയിച്ച ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം ഒരു ലക്ഷം വോട്ടുകൾക്ക് മുകളിലാണ്. വലിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ കേരളത്തിലെ ജനങ്ങൾ ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്താണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലിയ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. കോൺഗ്രസിനെ എഴുതിത്തള്ളി, കോൺഗ്രസ് ഇല്ലാതായി, കോൺഗ്രസ് തീർന്നുപോയി, കോൺഗ്രസ് നാമാവശേഷമായി പോയി എന്നെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകൾ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയും ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും മറ്റ് വാർത്താമാധ്യമങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത് നാനൂറ് സീറ്റിന് മുകളിൽ കിട്ടി ബി ജെ പിക്ക് അധികാരത്തിൽ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സ്വതന്ത്രവും നീതിപൂർവവുമായ എക്സിറ്റ് പോൾ ആണ് എന്ന് കരുതിയിരുന്ന എക്സിറ്റ് പോൾ നടത്തിയ ഏജൻസികൾ ഒന്നോ രണ്ടോ പേരൊഴിച്ച് മുഴുവൻ ആളുകളും അവരും പറഞ്ഞു, നരേന്ദ്രമോദി വീണ്ടും ഗവൺമെന്റ് ഉണ്ടാക്കും, നാനൂറ് സീറ്റുകൾക്ക് മുകളിൽ ബി ജെ പിക്ക് കിട്ടും, ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും, ഭരണഘടന ഭേദഗതി ചെയ്യും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണമാണ്. എല്ലാ പ്രചരണങ്ങളെയും ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ പുച്ഛത്തോടുകൂടി അവഗണിച്ച് തള്ളി. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല. രണ്ട് ഘടകകക്ഷികളെ, ബീഹാറിലെ ഘടകകക്ഷിയെയും ആന്ധ്രയിലെ ഘടകകക്ഷിയെയും കൂട്ടിക്കൊണ്ട് മാത്രം മത്സരിച്ച് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ പര്യാപ്തമായ രീതിയിൽ ഏറ്റവും ദുർബലമായ ദയനീയമായ രണ്ടായിരത്തി പതിനാലിന് ശേഷം പത്ത് വർഷക്കാലം നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തെ ഭരിച്ചതിനു ശേഷം നടന്ന അഭിമുഖീകരിച്ച തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ ബി ജെ പിക്ക് ചുട്ട മറുപടി കൊടുത്തു.